Hi, welcome to Jenny Flowers International YouTube channel again. Okay, ഞാൻ മറ്റൊരു കാര്യം പറയാറുന്നത്, നമ്മൾ ഫോറിൻ സ്റ്റഡിക്ക് നിങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് മുതിർന്നു കഴിഞ്ഞാൽ ഫോറിൻ സ്റ്റഡിക്ക് പോകണമെങ്കിൽ അവരാദ്യം സോഷ്യൽ വർക്ക് എത്ര ചെയ്തു എന്നുള്ള സർട്ടിഫിക്കറ്റ്സ് മസ്റ്റാണത്. ഇപ്പം ഞാൻ നോക്കൂ, കുട്ടികളെ സ്പെഷ്യൽ നീഡ് കുട്ടികളെ ട്രെയിനിങ് കൊടുക്കുന്ന വിഭാഗത്തിലേക്ക് ഈ കുട്ടികൾക്ക് പോകാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അതിൽ പോയി എൻഗേജ് ആകും. ഞാൻ പറയുന്നത് കുട്ടികളെ മാക്സിമം എൻഗേജ് ആക്കുക അതിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള കുറേ സർട്ടിഫിക്കറ്റുകൾ സ്പെഷ്യൽ നീഡ് കുട്ടികളെ നോക്കാനും അങ്ങനെ പല കാര്യങ്ങളിലും, അപ്പം അവരോട് കൂടുതൽ സ്നേഹം തോന്നാനും ഒരു നല്ല മനസ്സ് ക്രിയേറ്റ് ചെയ്യാനും അധ്യാപകരും പോലീസുകാരും MLA-മാരും ഒക്കെ ട്രൈ ചെയ്താലാകും. കാരണം ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഫോറിൻ രാജ്യങ്ങളിലേക്ക് ഹയർ സ്റ്റഡീസിന് മസ്റ്റാണ് എന്ന് പറഞ്ഞ് ഇത് ചെയ്താൽ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളെ തീർച്ചയായിട്ടും അവരുടെ മനസ്സ് ഈ ലഹരിയിൽ നിന്ന് മാറിയിട്ട് ഈ മനസ്സ് നല്ല പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാം. അതിനുള്ളൊരു മാർഗമാണ് ഞാൻ പറഞ്ഞത്. സോ ഇന്ന് വീണ്ടും അടുത്ത എപ്പിസോഡ് വരുന്നത് വരെ ഈ എപ്പിസോഡ് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Jenny Flowers YouTube channel. Thank you. Hello everyone. See how beautiful Jenny Flowers made the arrangement, അല്ലേ? എന്ത് രസമാണെന്ന് നോക്കൂ. നിങ്ങളുടെ ഈ റമദാന് നിങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റുകൾ ഇതായിരിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റ് ജെനി ഫ്ലവേഴ്സിലുണ്ട്. ജെനി ഫ്ലവേഴ്സിൻ്റെ ഓൺലൈനിൽ വരിക, www.jennyflowers.com, അല്ലെങ്കിൽ അബുദാബി, ദുബായ്, ഷാർജയിലുള്ള ജെനി ഫ്ലവേഴ്സിലേക്ക് വരിക. Thank you so much for watching this video.